ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മാക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബക്രീദ് ഓണം ആഘോഷങ്ങളെ വരവേൽക്കാൻ pattambi ബ്രീസ് ലോഞ്ചിൽ വെച്ച് മുന്നൊരുക്ക സംഗമം സംഘടിപ്പിച്ചു. മാക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബക്രീദ് ഓണം ആഘോഷങ്ങളെ വരവേൽക്കാനായാണ് pattambi ബ്രീസ് ലോഞ്ചിൽ വെച്ച് മുന്നൊരുക്ക സംഗമം സംഘടിപ്പിച്ചത്. മാക്സ് ഗ്രൂപ്പിലെ സ്റ്റാഫുകളും മാനേജ്മെന്റ് പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. വരാൻ പോകുന്ന ബക്രീദ് ഓണം സീസണുകളെ എങ്ങനെ വരവേൽക്കാം, valanchery യിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന മാക്സ് ഷോറൂമിനെ കുറിച്ചുള്ള ചർച്ചകളും ആശയവിനിമയങ്ങളും പരിപാടിയിൽ നടന്നു. തുടർന്ന് H R D trainer Siyad T K class എടുത്തു. മാക്സ് വെഡിംഗ് സെന്ററിൽ ഇരുപത് വർഷത്തോളം ജോലി ചെയ്ത സീനിയർ സ്റ്റാഫുകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ആയിട്ട് ഒരു വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് അധികം സംസാരിക്കണമെന്ന് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ അതെങ്ങനെ പറയണം, എവിടുന്ന് തുടങ്ങണം? കാരണം എന്നെ ഈ നിലയിൽ എത്തിച്ചത് എൻ്റെ ബഷീർക്കാണ്. ഞാൻ ഇരുപത്തിമൂന്ന് കൊല്ലം നീലമണി വർക്ക് ചെയ്ത് പിന്നെ നേരെ ചെല്ലുന്നത് മാക്സ് വെഡിങ് സെന്ററിൽ ബഷീർക്കാൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ അവിടെ രണ്ട് വർഷം നിന്നു. പിന്നെ അവിടെ കുറച്ച് തിരക്ക് കുറവാണെന്ന് കണ്ടപ്പോൾ കുറച്ച് സ്റ്റാഫുകളെ ഒഴിവാക്കണം എന്നുള്ളത് മൊയ്തീനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സ്വയം അവിടുന്ന് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് പോയതാണ്. അവിടെ ഞാൻ ഒമ്പത് വർഷം നിന്നു.
മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഷൗക്കത്ത് അലി, ബഷീർ, നിസാർ, അക്ബർ, ജലീൽ, ആസിഫ്, ഹാഷിം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഉച്ചഭക്ഷണത്തോടെയാണ് പരിപാടി സമാപിച്ചത്.